ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
Indian national കോൺഗ്രസിന്റെ നൂറ്റി നാൽപ്പതാം സ്ഥാപക ദിനം പോരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. പോരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണനും പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ പുഷ്പവല്ലിയും ചേർന്നാണ് ത്രിവർണ്ണ നിറത്തിൽ തയ്യാറാക്കിയ കേക്ക് മുറിച്ചത്.
ചെറിയ കഷ്ണാക്കി താനേ.
അതിനെന്താ ചെറിയ കഷ്ണങ്ങൾ?
ഞാൻ ഈ ടീച്ചറാണെന്ന് അറിഞ്ഞില്ല.
അത് മതി.
അത് മതി, അതന്നെ പാകം.
ഇതന്നെ പാകം.
ഇതാണ് പാകം.
തന്നെ പാകം.
പ്രസിഡന്റുണ്ട്, നിയുക്ത ബ്ലോക്ക് പ്രസിഡന്റ്.
അമൃതം.
അമൃത.
അമൃതം കിട്ട്.
ഇനി
എടുത്താ പോരെ? ഞാനേ കൈ കഴുകിയില്ല, അതുകൊണ്ടങ്ങനെ. അമൃത പിടിച്ചോളൂ.
നിങ്ങൾ വായിക്ക് വെച്ച് കൊടുക്കും. ആ.
ആ,
പാസ്വേഡ്.
പാസ്വേഡോടെ പാസ്വേഡ് ഒന്നായിട്ട് കൊടുക്കല്ലേ.
പാസ്വേഡ്. എല്ലാവർക്കും
ഇനി മണ്ഡല പ്രസിഡന്റ് കഷ്ണം കൊടുക്കും.
ആ, നിങ്ങൾ കഴിക്കൂല. വേണമെങ്കിൽ നമ്മളെ സ്റ്റേറ്റ് പ്രസിഡന്റ് ഉണ്ട് കേട്ടോ.
ഏ, സ്റ്റേറ്റ് പ്രസിഡന്റോ?
സ്റ്റേറ്റ് പ്രസിഡന്റ് കൊടുക്കട്ടോ വേണമെങ്കിൽ. ആ.
ആ, സ്റ്റേറ്റ് പ്രസിഡന്റും ഉണ്ട് ഇവിടെ അല്ലേ?
ആ, ഉണ്ട് സ്റ്റേറ്റ് പ്രസിഡന്റ്.
ആളുകൾക്ക് കുറവൊന്നുമില്ലല്ലോ.
ആളുകൾക്ക് കമ്മിയൊന്നുമില്ല.
ആ, സ്റ്റേറ്റ് പ്രസിഡന്റ്.
ഷുഗറാണ്.
തുടർന്നു നടന്ന യോഗം പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ പുഷ്പവല്ലി ഉദ്ഘാടനം ചെയ്തു.
എന്താ വെച്ചാൽ ഞങ്ങൾ വനിതകളൊക്കെ ഈ സ്ഥാനത്തെത്തിയത് നമ്മളെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മുൻകാല നേതാക്കന്മാർ കൊണ്ടുവന്ന പഞ്ചായത്തി രാജ് നിയമപ്രകാരവും അതുപോലെ തന്നെ വനിതാ സംവരണം അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇന്ന്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പുരുഷന്മാർ വിട്ടുതരില്ല, അത് ഉറപ്പാണ്. പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അംഗീകാരം തരുന്നത് നമ്മളെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്നും നമ്മുടെ നേതാക്കന്മാരാണെന്നും പരിപൂർണ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുത്താൽ നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വളർത്തുന്നതിനും എന്തൊക്കെ ചെയ്യാൻ പറ്റും നമുക്ക് മുന്നോട്ട് നമ്മുടെ പാർട്ടിയെ നയിക്കാൻ, ആ ഒരു ഉത്തമ ബോധ്യത്തോടു കൂടി മാത്രമേ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് കസേരയിൽ ഇരുന്നാലും ചെയ്തുള്ളൂ. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും മുൻ മെമ്പർമാരുടെയും അതുപോലെ അനുഭവ സമ്പത്തുള്ള പല നേതാക്കന്മാരും ഇവിടെ ഉണ്ട്. അവരുടെയൊക്കെ നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭരണം നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ആവശ്യപ്പെടുന്നു. അത് നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്ന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹായവും ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. K P C C member P Vasudevan സ്ഥാപക ദിന സന്ദേശം നൽകി. വണ്ടൂർ block panchayat member Amrita teacher, Razak master, Ashraf Kannangadan, V Sivasankaran, K K Vijayarajan, Sunil K, C Sabeer, Shoukath Malakkal, E Abbas തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Poroor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.